MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ മീനം രാശിക്കാരുടെ മെയ് മാസത്തിലെ സമ്പൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. സൂര്യൻ തൻ്റെ ഉച്ചസ്ഥാനമായ മേടത്തിലും ഗുരു ഇടവം രാശിയിലും ചൊവ്വ തൻ്റെ നീചസ്ഥാനമായ കർക്കടകത്തിലും കേതു കന്നിരാശിയിലും ബുധൻ, ശുക്രൻ, ശനി, രാഹു എന്നീ 4 ഗ്രഹങ്ങൾ മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. മെയ് 7-ാം തീയതി ബുധൻ മീനത്തിൽ നിന്നും മേടത്തിലേക്കും പിന്നീട് 23-ാം തീയതി ഇടവത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. മെയ് 14-ാം തീയതി ഗുരു ഇടവം രാശിയിൽ നിന്നും മിഥുനത്തിലേക്കും 15-ാം തീയതി സൂര്യൻ മേടത്തിൽ നിന്നും ഇടവത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. മെയ് 18-ാം തീയതി രാഹു മീനം രാശിയിൽ നിന്നും കുംഭത്തിലേക്കും കേതു കന്നിരാശിയിൽ നിന്നും ചിങ്ങത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. മെയ് 31-ാം തീയതി ശുക്രൻ മീനത്തിൽ നിന്നും മേടത്തിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ മിഥുനത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതുമായിരിക്കും. ഈ മാസത്തിലെ പ്രധാനപ്പെട്ട രാശിമാറ്റങ്ങൾ ഗുരു, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളുടേതായിരിക്കും. ശനിയും രാഹുവും ചേർന്ന് മീനത്തിൽ അശുഭ പിശാചിയോഗം നിർമ്മിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് ശനി, രാഹു, ശുക്രൻ എന്നീ ഗ്രഹങ്ങളുടെ ഫലങ്ങളെ ഇത് കുറച്ചൊക്കെ നെഗറ്റീവായിട്ടായിരിക്കും ബാധിക്കുന്നത്. മെയ് 18-ാം തീയതി രാഹു കുംഭത്തിലേക്ക് രാശി മാറുമ്പോൾ ശനിയുടെയും രാഹുവിൻ്റെയും ശുഭഫലങ്ങൾ ലഭിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. അതിനാൽ മാസത്തിൻ്റെ ആദ്യ പകുതി അധികം രാശിക്കാർക്കും അത്ര ശുഭകരമായിരിക്കത്തില്ല. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികളും രാശിമാറ്റവും മറ്റും നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങൾ നൽകും എന്ന് നമുക്ക് നോക്കാം.
ആദ്യമായി ഈ മാസത്തിലെ നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഒന്നാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് നിങ്ങളുടെ മൂന്നാം ഭാവത്തിലാണ്. മെയ് 14-ാം തീയതി ഗുരു ഇടവം രാശിയിൽ നിന്നും മിഥുനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഒന്നാം ഭാവത്തിൽ ശനി, രാഹു, ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ മാസാരംഭത്തിൽ നിൽക്കുന്നുണ്ട്. ഇവിടെ നിന്നും മെയ് 7-ാം തീയതി ബുധൻ മേടത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. അതുപോലെ മെയ് 18-ാം തീയതി രാഹു കുംഭത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. മാസത്തിൻ്റെ ആദ്യ പകുതി നിങ്ങൾക്കത്ര അനുകൂലമായിരിക്കത്തില്ല. ഈ സമയത്ത് ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. പ്രത്യേകിച്ചും നേരത്തെ മുതൽ ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുള്ളവർ സമയത്ത് മരുന്നുകൾ കഴിക്കുവാൻ ശ്രദ്ധിക്കണം. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് ചെക്കപ്പുകളും മറ്റും ചെയ്യിക്കുന്നതും നല്ലതായിരിക്കും. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ആരോഗ്യസ്ഥിതികൾ നല്ലതാകുന്നതുമായിരിക്കും. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നുണ്ട്. ഇത് ചൊവ്വയുടെ നീചസ്ഥാനവുമാണ്. അതുകൂടാതെ ഇവിടെ രാഹുവിൻ്റെ അഞ്ചാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. പൊതുവെ വിദ്യാർത്ഥികൾക്ക് ഈ മാസം അത്ര അനുകൂലമായിരിക്കത്തില്ല. പഠനത്തിൽ നിന്നും ശ്രദ്ധ വ്യതിചലിക്കുവാൻ സാധ്യതകളുണ്ട്. നിങ്ങളിലൊരു അലസതയും കൺഫ്യൂഷൻ്റെ സ്ഥിതിയും വരാൻ സാധ്യതകളുമുണ്ട്. അതിനാൽ മാതാപിതാക്കളും ഈ കാര്യത്തിൽ നല്ല ശ്രദ്ധ ചെലുത്തണം. ലവ് റിലേഷനിലുള്ളവരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം നിങ്ങൾ തമ്മിൽ സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. നിങ്ങളുടെ ഇടയ്ക്ക് തെറ്റിദ്ധാരണകളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഇത് ഒഴിവാക്കുവാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഏഴാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ മാസാരംഭത്തിൽ നിങ്ങളുടെ രാശിയിലായിരിക്കും നിൽക്കുന്നത്. ഇത് ബുധൻ്റെ നീചസ്ഥാനമാണ്. എങ്കിലും ഇവിടെ ശുക്രൻ നിൽക്കുന്നതും ഇത് ശുക്രൻ്റെ ഉച്ചസ്ഥാനമായതിനാലും ഇവിടെ ബുധന് നീചഭംഗമുണ്ടാകുന്നതും നീചഭംഗ രാജയോഗം നിർമ്മിതമാകുന്നതുമായിരിക്കും. എങ്കിലും രാഹുവും ശനിയും ഒന്നിച്ചു നിൽക്കുന്നതിനാൽ മാസത്തിൻ്റെ ആദ്യ ആഴ്ച, അതായത് 7-ാം തീയതി വരെ സമയം അത്ര അനുകൂലമായിരിക്കത്തില്ല. ഈ സമയത്ത് വാക്കുതർക്കങ്ങളും മറ്റും ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. മെയ് 7-ാം തീയതി ബുധൻ മേടത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. അതിനുശേഷം 23-ാം തീയതി ഇടവത്തിലേക്കും പ്രവേശിക്കുന്നതായിരിക്കും. ഈ സമയം നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. എന്തെങ്കിലും പ്രശ്നങ്ങളും മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം തന്നെ ഈ സമയത്ത് മാറിക്കിട്ടുന്നതുമായിരിക്കും.
ഭാഗ്യസ്ഥിതികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം ഭാഗ്യസ്ഥിതികളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. കാരണം ഒൻപതാം ഭാവാധിപൻ ചൊവ്വ നീചസ്ഥാനമായ കർക്കടകത്തിലാണ് നിൽക്കുന്നത്. ചൊവ്വ ജൂൺ 7-ാം തീയതി വരെ നീചസ്ഥാനത്ത് തന്നെയായിരിക്കും നിൽക്കുന്നത്. അതിനാൽ ഒരു കാര്യവും ധൃതി പിടിച്ച് ചെയ്യുവാൻ പാടില്ല. എല്ലാം നന്നായി ആലോചിച്ച് സാവകാശം വേണം ചെയ്യുവാൻ. ഈ സമയത്ത് ആരെയും അതിര് കവിഞ്ഞ് വിശ്വസിക്കുവാൻ പാടില്ല. യാത്രകളും മറ്റും ചെയ്യുമ്പോൾ നല്ല ജാഗ്രത പുലർത്തണം. സന്താനപക്ഷത്തെക്കുറിച്ച് ചില ആശങ്കകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. പിതാവിൻ്റെ ആരോഗ്യത്തിലും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. സാമ്പത്തിക ഇടപാടുകൾ ചെയ്യുമ്പോഴും നല്ല ശ്രദ്ധ ചെലുത്തണം. കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സമയം നല്ലതായിരിക്കും. ഓഫീസിൽ എല്ലാ കാര്യങ്ങളും സ്മൂത്തായി നടക്കുന്നതായിരിക്കും. മെയ് 14-ാം തീയതി ഗുരു രാശി മാറുമ്പോൾ അല്പം ശ്രദ്ധിക്കണം. ഈ സമയത്ത് ഗുരു അതിചാരിയായിട്ടായിരിക്കും സഞ്ചരിക്കുന്നത്. ഒരു വർഷം കൊണ്ട് സഞ്ചരിച്ച് തീർക്കേണ്ട ദൂരം വെറും 5 മാസം കൊണ്ട് ഗുരു സഞ്ചരിച്ച് തീർക്കുന്നതായിരിക്കും. അതിനാൽ ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും ധൃതി പിടിച്ച് പെട്ടെന്ന് ചെയ്തു തീർക്കുവാനുള്ള ഒരു പ്രവണത നിങ്ങളിൽ ഉണ്ടാകുന്നതായിരിക്കും. ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് വേണം കാര്യങ്ങൾ ചെയ്യുവാൻ. വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം മാസത്തിൻ്റെ ആദ്യ പകുതി അത്ര അനുകൂലമായിരിക്കത്തില്ല. എങ്കിലും പിന്നീട് സമയം നല്ലതാകുന്നതും ലാഭസ്ഥിതികളിൽ വർധനവുണ്ടാകുന്നതുമായിരിക്കും. പത്താം ഭാവാധിപൻ ശനി ഒന്നാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അതിൻ്റെ അർത്ഥം നിങ്ങൾ ഈ സമയത്ത് ഏഴര ശനിയുടെ രണ്ടാം ചരണത്തിലാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഈ സമയത്ത് വരുമാനം വർദ്ധിക്കുന്നതായിരിക്കും. പക്ഷേ അതോടൊപ്പം ചിലവുകളും വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ അനാവശ്യ ചിലവുകൾ പാടെ ഒഴിവാക്കുവാൻ ശ്രമിക്കണം. നിങ്ങളുടെ ബിസിനസ് രഹസ്യങ്ങളും മറ്റും ആരുമായും പങ്കുവയ്ക്കുവാൻ പാടില്ല. ചിലരത് മിസ്യൂസ് ചെയ്യുവാൻ ശ്രമിക്കുന്നതായിരിക്കും. നിക്ഷേപങ്ങളും മറ്റും എക്സ്പെർട്ടിൻ്റെ അഡ്വൈസ് അനുസരിച്ച് വേണം ചെയ്യുവാൻ. ഏഴാം ഭാവാധിപൻ ബുധൻ്റെ സ്ഥിതി നല്ലതായതിനാൽ മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ നിങ്ങൾക്ക് പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. ഇതാണ് മീനം രാശിക്കാരുടെ മെയ് മാസത്തിലെ സമ്പൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.